ജീവൻ്റെ ഒരു അംശമെങ്കിലും നിങ്ങളുടെ മേൽ ബാക്കിയുണ്ടെങ്കിൽ എടുത്ത ലോൺ നിങ്ങൾ അടച്ചു തീർത്തേ പറ്റുള്ളൂ. അതിപ്പോൾ നിങ്ങളുടെ കുടുംബക്കാർ മരിച്ചു പോയാലും മക്കളും പോയാലും അച്ഛനും അമ്മയും മരിച്ചാലും നിങ്ങളുടെ ഭൂസ്വത്തുക്കൾ മൊത്തം ഭൂമി എടുത്തു പോയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യോ കാലോ എന്ത് പോയിട്ടുണ്ടെങ്കിലും ജീവൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ബാങ്കിൽ ഇത് തിരിച്ചടക്കാൻ ലയബിളാണ്, അല്ലെങ്കിൽ നിങ്ങൾ അടച്ചു തീർത്തേ പറ്റൂ. ഇതാണ് ഇന്ന് കണ്ട ന്യൂസ്. ഈ ന്യൂസ് സത്യമാണെങ്കിൽ നമ്മുടെ ആളുകൾ തിരിച്ചും നമ്മുടെ നമ്മുടെ എന്താ പറയുക കേരളത്തിലെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ ഒരുപാട് പേര് ഒരുപാട് സഹായങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ആ സഹായങ്ങളുടെ കൂട്ടത്തിൽ ഇങ്ങനത്തെ ഒരു കാര്യം കൂടെ കൊടുത്തിരിക്കുന്ന നല്ലതായിരിക്കും. നമ്മൾ സ്ഥലം കൊടുക്കുന്നു, വീട് കൊടുക്കുന്നു, കുട്ടികളെ ദത്തെടുക്കാൻ ആളുകൾ റെഡിയായിട്ട് വരുന്നു. അപ്പം ഇത്തരത്തിലുള്ള കുറേ ലയബിലിറ്റീസ് ഉണ്ടാവും. ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരാണ് ഏറ്റവും എല്ലാവരും മരിച്ചത്. അപ്പോൾ അവർ പണ്ട് എടുത്തിട്ടുള്ള ലോണുകളും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ ആ കുടുംബത്തിൽ ഒരാളൊക്കെ ആയിരിക്കും ഇനി ബാക്കി ഉണ്ടാകുന്നത്. പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ, നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ലോണുകൾ ഇനി ബാങ്കുകാർ അത് വേവ് ഓഫ് ചെയ്ത് കൊടുത്താൽ ഏറ്റവും നല്ല കാര്യം. അവർ ചെയ്തു കൊടുക്കുകയോ എന്താണ് നിയമവശം എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനി അതല്ല, ഇത് അടച്ച് തീർത്തേ പറ്റൂ എന്നാണ് നമ്മുടെ നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ കൊണ്ടത് പറ്റുന്നുണ്ടെങ്കിൽ ആ കാശ് കൊടുത്ത് ഇത്തരത്തിലുള്ള ലോണുകൾ ക്ലോസ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അത് നേരിട്ട് അവർക്ക് കിട്ടുന്നൊരു സമാധാനമായിരിക്കും. നമ്മൾ അല്ലാണ്ട് പല രീതിയിൽ നമ്മൾ ഈ കാശ് കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ ഒരു ഓപ്ഷനും കൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുന്നവർ ചെയ്യുക. പിന്നെ ചിന്തിച്ച് നോക്കിയ സമയത്ത് ഒരുപാട് പേര് വീടുകൾ കൊടുക്കുന്നുണ്ട്. മുസ്ലിം ലീഗിൻ്റെ പദ്ധതി വന്ന് നൂറ് നൂറ് വീടിൻ്റെ പദ്ധതികൾ, കോൺഗ്രസ്സുകാർ പറഞ്ഞു നൂറ് വീട്, റിപ്പോർട്ടർ ടി വി എനിക്ക് തോന്നുന്നു മുന്നൂറ് വീടുകളാണ് പറഞ്ഞതുകൊണ്ട്. പിന്നെ ഒരുപാട് പേര് അഞ്ച് വീട് പത്ത് വീട് അഞ്ച് വീട് പത്ത് വീടൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു അവിടെ ഉള്ള അവിടെ ആ ദുരന്തത്തിൽ പെട്ട അവർക്ക് എത്ര വീടുകൾ നഷ്ടപ്പെട്ടു അതിനേക്കാളൊക്കെ കൂടുതൽ വീടുകളുടെ പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. ഇതിലെത്ര വീടുകൾ അല്ലെങ്കിൽ എത്ര സ്ഥലങ്ങൾ ഇവർക്ക് അനുവദിച്ച് കിട്ടും അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് അവർക്ക് കിട്ടും എന്നുള്ളത് ഒരു ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ നമ്മൾ മലയാളികളായതുകൊണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ആ അവരെ ഹെൽപ്പ് ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അത് നല്ലതായതുകൊണ്ടും ഇതൊക്കെ അവരുടെ കയ്യിൽ തന്നെ എത്തും എന്നാണ് എനിക്കുള്ളൊരു വിശ്വാസം. പക്ഷേ ഈ വീടും നമ്മൾ സ്ഥലം കൊടുക്കും. പല ആളുകളും പറഞ്ഞു എൻ്റെ വീടിൻ്റെ അവിടെ ഇത്ര സെൻറ്റ് സ്ഥലമുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് വീട് ഉണ്ടാക്കിക്കോ അഞ്ച് വീട്, അല്ലെങ്കിൽ ഞാൻ ഇത്ര സ്ഥലത്ത് സ്ഥലം എൻ്റെ അവിടെ സ്ഥലമുണ്ട്. ചിലപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ആ നാട് വിട്ടിട്ടൊക്കെ ഇനി വേറൊരു പുതിയ സ്ഥലത്തോട്ട് വന്ന് ചിലവൊന്നും അവർക്കൊന്നും അങ്ങനെയൊന്നും വന്ന് മാറി നിൽക്കാൻ പറ്റില്ല. പറയണം, കുടുംബക്കാരും കൂട്ടക്കാരും മക്കളും അച്ഛനും അമ്മയും ഒക്കെ അവിടെ മണ്ണിൻ്റെ പല സ്ഥലങ്ങളിൽ വീണ് മരിച്ച ആളുകളായിരിക്കും. ചില ബോഡി പോലും കിട്ടിയിട്ടുണ്ടാവില്ല. അവർക്കൊക്കെ അവിടെ നിന്നൊക്കെ ഒരുപാട് ദൂരത്തോട്ടൊക്കെ വന്ന് താമസിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ പറ്റില്ല എന്ന് വരും. അപ്പം അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ അവരുടെ വീടിൻ്റെ അടുത്തൊക്കെ അങ്ങനെ ആളുകൾ സ്ഥലം കൊടുക്കാനും വീട് വെക്കാനൊക്കെ തയ്യാറുണ്ടെങ്കിൽ അതിലുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് അത് അങ്ങനെയല്ല, അങ്ങനെ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്ഥലം വിറ്റിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളവർക്ക് അതും കൂടെ ചെയ്യാവുന്നതാണ്.
ഇനി ഇനി അവർക്ക് വേണ്ടത് ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ. ഇനി അതല്ലാതെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതുപോലത്തെ ലോണുകളും അങ്ങനത്തെ മറ്റു പല ബാധ്യതകളും ഉണ്ടാവും. അത് എങ്ങനെ അവർക്ക് എത്തിച്ചു കൊടുക്കാമെന്നുള്ളത് ചിന്തിച്ചിട്ട് നമ്മൾ പലതരം സഹായങ്ങൾ പറയുന്നതായിരിക്കും ഇനി നല്ലത് ഈ ഒരു കൂട്ടർക്ക്. ഇനി അതല്ല, അതിനെതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്.